ജയഭാരതി മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട സിനിമകളിലെ നായികയായിരുന്ന നടി. രതി നിർവേദത്തിലെ രതി എന്നു തുടങ്ങി ഇന്നും മറക്കാനാവാത്ത നിരവധി കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച നടി ഇപ്പോഴും അഭിനയത്തിൽ സജീവമാണ്. കഴിഞ്ഞ കുറേ കാലമായി മലയാള സിനിമയിൽ നിന്നും മാറി നിൽക്കുകയാണെങ്കിലും ജയഭാരതിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ വാർത്തകളിൽ നിറയാറുണ്ട്. നടിയുടെ എഴുപതാം ജന്മദിനത്തിൽ സോഷ്യൽ മീഡിയ പേജുകളിൽ നിറയെ ജയഭാരതി എന്ന നടിയെക്കുറിച്ചുള്ള എഴുത്തുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. കൂട്ടത്തിൽ അന്തരിച്ച സംവിധായകൻ പത്മരാജന്റെ മകൻ അനന്ത പത്മനാഭൻ എഴുതിയ കുറിപ്പ് വൈറലാവുകയാണ്. അച്ഛന്റെ നായികയായി അഭിനയിച്ച താരസുന്ദരിയെ നേരിൽ കണ്ടതിനെക്കുറിച്ചും സിനിമയിൽ മാത്രമല്ല യഥാർത്ഥ ജീവിതത്തിലും അവരൊരു നായിക തന്നെയായിരുന്നു എന്നും അനന്ത പത്മനാഭൻ പറയുന്നു. ഒരിക്കൽ ഒരു ഭരതൻ അനുസ്മരണത്തിൽ മുഖ്യ അതിഥിയായി ഭാരതിയമ്മ ഉണ്ടായിരുന്നു. അന്ന് പ്രസംഗത്തിൽ ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഒരർത്ഥത്തിൽ അച്ഛന്റെ നായികയാണ് ജയഭാരതി. ഇതാ ഇവിടെ വരെയിലെ അമ്മിണി, രതി നിർവേദത്തിലെ രതി, വാടകയ്ക്ക് ഒരു ഹൃദയത്തിലെ അശ്വതി. മികച്ച നടിക്കുള്ള ഫിലിം ഫെയർ അവാർഡ് ഈ കഥാപാത്രം നേടിക്കൊടുത്തു. നക്ഷത്രങ്ങളെ കാവലിലെ കല്യാണിക്കുട്ടി, ഒടുവിൽ മൂന്നാം പക്കത്തിലെ അമ്മ വരെ. അപ്പോൾ സ്റ്റേജിന് പിന്നിൽ നിന്നും ഓ ശരിയാണ് എന്നവർ മന്ത്രിക്കുന്നത് കേട്ടു. നായികമാരേക്കാൾ തലപ്പൊക്കത്തിൽ നിന്ന ആ നായികമാർക്ക് മുഴുവൻ ജീവൻ നൽകിയത് അവരായിരുന്നു. നായകന്റെ പ്രണയ റോളുകളിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ തണ്ടുറപ്പുള്ള പെണ്ണിന്റെ ഭാവങ്ങളിൽ ആ അഭിനേത്രി തെളിഞ്ഞു നിന്നു. അനുസ്മരണ യോഗം കഴിഞ്ഞതും പിൻ സ്റ്റേജിൽ അവർ എൻ്റെ അടുത്തേക്ക് വന്നു. എൻ്റെ കണ്ണുകളിൽ തന്നെ നോക്കി ഇങ്ങനെ പറഞ്ഞു, മോനറിയാമോ, you are my relative. ശരിയാണ്, അവരുടെ അച്ഛൻ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ കുടുംബത്തിലുണ്ടായിരുന്ന ഒരാൾ തന്നെയാണ്. പക്ഷേ ആ ബന്ധം നിലനിന്നിരുന്നില്ല. കാരണം അവരുടെ അച്ഛനും അമ്മയും വളരെ നേരത്തെ തന്നെ വേർപിരിഞ്ഞിരുന്നു. എന്നിട്ടും പിതാവിൻ്റെ അന്ത്യനാളുകളിൽ ശുശ്രൂഷ മുഴുവൻ ഏറ്റെടുത്ത് ഒപ്പം നിന്ന് പരിചരിച്ചു, ഒരു നല്ല മകളെ പോലെ. ഇതേ കരുതൽ വേർപിരിഞ്ഞ ഭർത്താവ് സത്താറിന്റെ കാര്യത്തിലുമുണ്ടായിരുന്നു. റിയൽ ലൈഫിലെയും റിയൽ ലൈഫിലെയും അസാധ്യ നായികയ്ക്ക് എഴുപതാമത് പിറന്നാൾ ആശംസകൾ എന്ന് പറഞ്ഞാണ് അനന്തപത്മനാഭൻ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിലാണ് ജയഭാരതി ആദ്യമായി നായികയായി അഭിനയിക്കുന്നത്. അവിടെ നിന്നിങ്ങോട്ട് മലയാള സിനിമയിലെ നിരവധി ഹിറ്റ് കഥാപാത്രങ്ങൾ നടിക്ക് ലഭിച്ചു. പ്രേം നസീർ, മധു, വിൻസെന്റ്, സോമൻ, കമൽ ഹാസൻ, രജനീകാന്ത് എന്നിങ്ങനെ സൂപ്പർ താരങ്ങളുടെയൊക്കെ നായികയായി തിളങ്ങി നിന്നിരുന്നു.